Shekinah TVയുടെ എല്ലാ പ്രേക്ഷകർക്കും വളരെ സന്തോഷപൂർവ്വം Dukhrana തിരുനാളിൻ്റെ മംഗളങ്ങൾ നേരുന്നു. Dukhrana നമുക്കെല്ലാവർക്കും സന്തോഷമുള്ളൊരു തിരുനാളാണ്. കാരണം നമ്മുടെ അപ്പസ്തോലനായ തോമാശ്ലീഹായുടെ തിരുനാളാണ്. അദ്ദേഹം രക്തസാക്ഷിത്വം വരിച്ചതിൻ്റെ ഓർമ്മയാണ് നമ്മൾ ആചരിക്കുന്നത്. തോമാശ്ലീഹായുടെ ഓർമ്മ നമുക്കൊത്തിരി ധൈര്യം നൽകുന്ന ഓർമ്മയാണ്, നമ്മളെ ആശ്വസിപ്പിക്കുന്ന ഓർമ്മയാണ്. മഹാനായ ഗ്രിഗറി പാപ്പ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 20-ാമത്തെ അധ്യായം വ്യാഖ്യാനിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട് തോമാശ്ലീഹായുടെ അവിശ്വാസത്തിന്റെ മുറിപ്പാടുകളെക്കുറിച്ച്. തോമാശ്ലീഹായുടെ അവിശ്വാസത്തിന്റെ മുറിപ്പാടുകൾ നമ്മുടെ കർത്താവ് തൻ്റെ മുറിവുകളാൽ സുഖപ്പെടുത്തി, തൻ്റെ കരുണയാൽ സുഖപ്പെടുത്തി. തോമാശ്ലീഹായിക്ക് വലിയ വേദന ഉണ്ടായിരുന്നു, ശ്ലീഹായെ പോലെ തന്നെ എല്ലാ ശിഷ്യന്മാർക്കും. കാരണം 3 വർഷം അവർ ഗുരുവായി കരുതിയവൻ, 3 വർഷം തങ്ങളുടെ പ്രത്യാശ മുഴുവൻ അർപ്പിച്ചിരുന്നവൻ, അവൻ കുരിശിൽ തറയ്ക്കപ്പെട്ടു. അതൊരു വലിയ മുറിപ്പാടാണ്. ദൈവമാണെന്ന് കരുതിയവൻ ഏറ്റവും ദുർബലനായ മനുഷ്യനെ പോലെ കുരിശിൽ തറയ്ക്കപ്പെടുന്ന അവസ്ഥ ഒരു വലിയ മുറിപ്പാടാണ്. അതിലേറെ അവൻ ക്രൂശിൽ ആരോഹിതനാകുമ്പോൾ ഈ ശിഷ്യന്മാരെല്ലാം അവനെ വിട്ട് ഓടിപ്പോയി എന്നാണ് പറയുന്നത്. നമ്മൾ വഞ്ചിച്ച യൂദാസിനെയും തള്ളിപ്പറഞ്ഞ പത്രോസിനെയും മാത്രമേ നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളൂ. പക്ഷെ ബാക്കി 10 എണ്ണവും അവനെ വിട്ട് ഓടിപ്പോയിട്ടുണ്ട്. അവരോടിപ്പോയി അവർ തിന്ന് കുടിച്ച് ഒരു വെക്കേഷൻ ആസ്വദിക്കുകയായിരുന്നില്ല ആണെന്ന് ഞാൻ ഏതായാലും കരുതുന്നില്ല. അവർ വലിയ വേദനയോടെ ജീവിക്കുകയായിരുന്നിരിക്കണം. എന്നാലും ഞങ്ങൾ ഞങ്ങളുടെ കർത്താവിനെ, ഗുരുവിനെ ഉപേക്ഷിച്ചല്ലോ. എന്നാലും അവൻ ഏറ്റവും ദുർബലനായി അവരുടെ പിടിയിൽ അകപ്പെട്ടല്ലോ. ഇതെല്ലാം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വലിയ മുറിപ്പാടുകളാണ്. അതാണ് അവിശ്വാസത്തിൻ്റെ മുറിവുകൾ എന്ന് പറയുന്നത്. ആ മുറിവുകൾ സൗഖ്യമാകാതെ കിടക്കുന്ന നേരത്താണ് തോമാസിലേക്ക് മറ്റൊരു മുറിവ് കൂടെ ഉണ്ടാകുന്നത്. ബാക്കി ശിഷ്യന്മാരെല്ലാവരും കൂടെ പറഞ്ഞു, ഞങ്ങൾ ഈശോയെ കണ്ടു, എങ്ങനെ സങ്കടം വരാതെ. അപ്പോഴാണ് അദ്ദേഹം പറയുന്നത്, അവൻ്റെ തിരുവിലാവിൽ എൻ്റെ വിരലുകൾ ഇടാതെ സ്പർശിക്കാതെ ഞാൻ വിശ്വസിക്കില്ല. എനിക്ക് ഈശോയെ കാണണം. അതൊരു ശാഠ്യമാണ്, അതൊരു സ്നേഹത്തിൻ്റെ ശാഠ്യമാണ്. ഈശോ ആ ശാഠ്യത്തിന് വഴങ്ങി വന്നു. തൻ്റെ മുറിവുകളാൽ അവനെ സുഖപ്പെടുത്തി. അത് നമ്മൾ കണ്ടു. തൻ്റെ മുറിപ്പാടുകളാൽ തോമാശ്ലീഹായ്ക്ക് സൗഖ്യം നൽകി. തോമാശ്ലീഹ പിന്നെ വിരലൊന്നും ഇടാൻ മുതിർന്നില്ല. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് സ്വീകരിക്കുകയാണ്.
ആ ഒരു വേദനയും ആ കണ്ടുമുട്ടലിൻ്റെ വലിയ സന്തോഷവും ആവേശവും മനസ്സിൽ നിറഞ്ഞതുകൊണ്ടാവാം തോമാശ്ലീഹായാണ് ശിഷ്യന്മാരിൽ ഏറ്റവും കൂടുതൽ ദൂരം യാത്ര ചെയ്ത് ഒരു പരിചയമില്ലാത്തൊരു നാട്ടിൽ വന്ന് 2000 വർഷങ്ങൾക്ക് മുമ്പിലത്തെ കൊടുങ്ങല്ലൂരും കേരളവും ഒക്കെ എങ്ങനെയായിരുന്നിരിക്കണം, ഒരു പിടിയില്ല. അവിടെ വന്ന് ഭാഷ അറിയാൻ വയ്യാത്ത, ഭക്ഷണം അറിയാൻ വയ്യാത്ത സാഹചര്യത്തിൽ അവിടെ വന്ന് അദ്ദേഹം ജീവിച്ചതും പ്രഘോഷിച്ചതുമല്ല. സ്നേഹത്തിൻ്റെ ഒരു മുറിപ്പാട് ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് ആവേശമാണ് പല കാര്യങ്ങൾക്കും. മുറിപ്പെട്ട സ്നേഹത്തിൻ്റെ അനുഭവം അതിലൂടെ തോമാ കടന്നുപോയപ്പോൾ സ്നേഹിച്ച് സ്നേഹിച്ച് കർത്താവിനെ കൂടുതൽ കൂടുതൽ കർത്താവിനെ ആരാധിക്കണം, അവനോടൊപ്പമായിരിക്കണം എന്നുള്ളൊരു ആഗ്രഹം. സ്നേഹിച്ച് സ്നേഹിച്ച് തൻ്റെ കുറവുകൾക്കെല്ലാം പരിഹാരം നൽകണമെന്നുള്ള വലിയ നിർബന്ധം അത് അദ്ദേഹത്തെ ആ സ്നേഹത്തിൻ്റെ അനുഭവത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഇത് തന്നെയാണ് നമുക്കുള്ള ഒരു സന്ദേശം. നമ്മൾ തോമാശ്ലീഹായെ ഓർക്കുമ്പോൾ തോമാശ്ലീഹായുടെ ഭാരതപ്രവേശത്തെയും ഇവിടുത്തെ പ്രേഷിത പ്രവർത്തനത്തെയും എല്ലാം ഓർക്കുമ്പോൾ സ്നേഹത്താൽ നിർബന്ധിക്കപ്പെട്ടുള്ള ശ്ലീഹായുടെ പ്രവർത്തനങ്ങളെയാണ് നമ്മൾ ഓർക്കേണ്ടത്, മാതൃകയാക്കേണ്ടത്. ശ്ലീഹായ്ക്കുണ്ടായിരുന്ന അത്രയും ആവേശവും തീഷ്ണതയും നമുക്കുണ്ടോ? നമ്മളിങ്ങനെ ജീവിച്ചു പോകുന്നു, നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കി ജീവിച്ചു പോകുന്നു എന്നുള്ളതിൻ്റെ അപ്പുറത്ത് ആവേശത്തോടെ സുവിശേഷം പറയാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഈ Dukhrana തിരുനാളിൽ നമ്മുടെ മുറിപ്പാടുകളെ നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കാം. അവൻ്റെ തിരുമുറിവുകളാൽ അവൻ നമ്മളെ സുഖപ്പെടുത്തും. ഒരിക്കൽ കൂടി shekinah TV-യുടെ എല്ലാ പ്രേക്ഷകർക്കും സ്നേഹപൂർവ്വം Dukhrana തിരുനാളിൻ്റെ മംഗളങ്ങൾ നേരുന്നു.